അവസ്ഥ. അല്ല എന്ത് ആണാണാണ്, അപ്പോഴേ അറിയത്തുള്ളൂ.
ആരേലും പ്രസവക്കാരെ ഇതിലൊന്ന് കൊണ്ടുപോകണം. നിമിഷ നേരം കൊണ്ടവര് ഇനി വോട്ടെല്ലാവരും വാങ്ങി വരട്ടെ.
ഈ പറഞ്ഞ ആൾ
അത് പ്രത്യേകിച്ച് എട്ടെടുക്കാൻ പോകണ്ട.
പോണ്ട, ഏറ്റെടുക്കാൻ പോണ്ട മനുഷ്യനെ.
അതുകൊണ്ട് വാഴ വെച്ച് കൊല വെട്ടണം.
ആ എങ്ങനെയുണ്ട് ഈ റോഡിന്റെ അവസ്ഥയെ പറ്റി?
അയ്യോ, അടിപൊളി റോഡല്ലേ!
ആ മസാജ് പാർലർ എങ്ങും പോണ്ട, ഇവിടെ വന്നാൽ മതി.
ഇതുപോലെ ജനങ്ങളിട്ട് എങ്ങും പോകണ്ട, ഇവിടെ വന്നാൽ ഇതുപോലെ കഴം കേട്ടൊരു ജില്ലാ മെമ്പറും ഒരു MLA എന്തിനൊക്കെ എങ്ങനെ നടക്കുക അധികാരം?
ഏതാണ്? ആ
ഒരു സത്യം പറഞ്ഞാൽ പറയാൻ പറ്റുന്ന ഭാഷ വേറെ, പക്ഷെങ്കിൽ പറഞ്ഞു ഗതികെട്ട് പറഞ്ഞു പോകുന്നതാണ്.
അത് തന്നെ അത് തന്നെ അത് തന്നെ. വേറെ ഗതികെട്ട് പറഞ്ഞു. കാര്യം വണ്ടി ഉള്ളവർക്ക് അതിന്റെ സുഖം അറിയത്തുള്ളൂ.
ഒരു കഴിവില്ലാത്ത രണ്ട് ജനപ്രതിനിധികളാണ്.
ആണാണാണാണാണാണ്. ഈ റോഡിൽ കൂടെ എങ്ങനെ പോകും? എങ്ങനെ പോകും?
അയ്യോ, ഈ റോഡിൽ കൂടെ പോകാൻ വലിയ പാടാണ്.
വലിയ പാടാ.
ഇപ്പം ഈ ആഴ്ച തന്നെ 3 പ്രാവശ്യം ഞങ്ങൾ ഫ്ലൈറ്റ് മാറ്റി.
നിങ്ങൾ, ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ കൊലയും കൊണ്ടല്ലേ വരുന്നത്?
അത് ഞങ്ങൾ
കൊലയ്ക്ക് ഡാമേജ് ഉണ്ടായാൽ ആര് ശമാനം പറയും?
തന്നെ സമാധാനം പറയാം. വേറെ ആരും പറയില്ല, വേറെ ആരും പറയില്ല, ആരും സമാധാനം പറയില്ല, ഞങ്ങൾ തന്നെ പറയണം.
നിങ്ങൾ ശമാനം പറയും. ആര് ശമാനം പറയും? നിങ്ങൾ തന്നെ പറയണം. അവസ്ഥ നടു ഓടിയും അതിനൂടെ വണ്ടിയുടെ വെയിറ്റ് ഓടിയും ഇങ്ങോട്ട് ഓടിഞ്ഞു.
വണ്ടിയുടെ പ്ലേറ്റ് 3 പ്രാവശ്യം ഈ ആഴ്ച തന്നെ ഓടി.
എന്റെ ദൈവമേ, ശമ്പളം വാങ്ങിക്കുന്നവരോട് ചോദിക്കാൻ പറ്റുമോ?
ഈ ആഴ്ച തന്നെ 3 പ്രാവശ്യം പ്ലേറ്റ് ഓടി. ശമ്പളം മേടിക്കാൻ ഞങ്ങളുടെ പൈസ പോകും, അല്ലാതെ വേറെ ആരുടെ പോകാനാ?
ഇവിടുന്ന് ഗർഭിണി പെണ്ണുങ്ങളും കാഞ്ഞു ഗർഭിണി പെണ്ണുങ്ങളെ കൊണ്ട് അന്നേരം എനിക്ക് റോഡ് വെച്ച് പ്രസവിക്കും.
ആ ഹാ റോഡ് വെച്ച് പ്രസവിക്കാം അതുപോലെ അല്ലേ?
അതുപോലെ അതുപോലെ കൊണ്ടും കുഴിയും നടുവൊടിഞ്ഞും അങ്ങനെ എല്ലാവരും പോകുന്ന വണ്ടി.
ആ അത് തന്നെ അത് തന്നെ അത് ഇതുകൊണ്ട് പേടിയാ.
കാരണം ഇതുവഴി പോകാൻ ഞങ്ങൾക്ക് പേടിയായി പത്തനംതിട്ടയ്ക്ക് പോകാൻ.
ആ ഓക്കെ ഓക്കെ, എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോവാ. ഓക്കെ, പറയാനുണ്ടോ വല്ലോ? എന്താ പറയും പറയൂ.
ഈ റോഡിനെ പറ്റി മൊത്തം നശിച്ച് നാരണക്കല്ലായി കിടക്കുക.
ഇതെന്നാ അവിടെ ഒരു നിയമം ഇവിടെ ഒരു നിയമം?
ഇവിടെ പണിയുന്നുണ്ട്, അവിടെ പണിയുന്നില്ല.
പണിയുന്നില്ല.
അവിടെ തീർത്തിട്ട് വേണ്ട ഇവിടെ പണിയാൻ.
ആ അതാണ് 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 അതാണ്.
എങ്കിലല്ലേ ഒരു റോഡ്
റോഡിന്റെ ഇതാകത്തുള്ളൂ ഇതാകത്തുള്ളൂ അവസ്ഥ.
ഇത് 1 കിലോമീറ്റർ, മറ്റേ 4 കിലോമീറ്റർ.
നമ്മുടെ നടുവൊടിയുന്നതിനുള്ള ഇൻഷുറൻസ് ആരും ഇമാരെല്ലാം തരുന്നോ?
തരുന്നില്ല.
തരുന്നില്ല. അവസ്ഥ. എന്തെങ്കിലും കഥ പറയുമ്പോൾ വീണ്ടും അവസ്ഥ. സാർമാർക്കെല്ലാം കൃത്യ ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ, പഞ്ചായത്ത് നികുതി ഇറക്കുന്നുണ്ടല്ലോ, വണ്ടിക്ക് പെട്രോൾ അടിക്കുമ്പോൾ ടാക്സ് കൊടുക്കുന്നുണ്ടല്ലോ, എല്ലാം കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും വാങ്ങിച്ച് പുട്ടടിക്കാൻ എല്ലാവരും ഉണ്ട്. ഏതെ എന്തെങ്കിലും വരുമ്പോൾ ഒന്നേ നോട്ടീസ് ബോർഡാ അല്ലേ? അക്കരെ കാര്യമല്ലേ പറയുന്നേ, അക്കരെ ഇക്കരെ അല്ലല്ലോ, ഇക്കരെ പണി നടക്കുന്നുണ്ട്.
അല്ല ഇക്കരെ പണി നടക്കും,
അത് നമ്മൾ ഹാപ്പി, അത് നട്ടുള്ള പിള്ളേരാ അല്ലേ? ഓക്കെ, അപ്പൊ എന്നാൽ ഇതൊക്കെയാണ് അവസ്ഥ. ഇനി നമ്മൾ മുന്നോട്ട് പോയി. ഇനി ഇവിടെ ഒന്ന് കഥ പറഞ്ഞാലേ ഞങ്ങളുടെ പണി നടക്കത്തില്ല. ഓക്കെ, ഒന്നുകൂടെ പറഞ്ഞു പറഞ്ഞേ.
കഷ്ടത പിടിച്ച ഒരു ജീവിതമാണ്. മനുഷ്യർക്ക് വലിയ അസുഖം വന്ന് ഇടയ്ക്ക് വെച്ച് കൊണ്ടുപോയി, ഇടയ്ക്ക് വെച്ചാൽ മരിക്കും.
മരിക്കും.
അതുപോലത്തെ ഒരു റോഡാണ് ആകെ കുളമായിട്ട് കിടക്കുക.
ആകെ കുളമായിട്ട്
മനുഷ്യന്റെ ജീവിതമേ ആകെ പാടാ.
അതാണ് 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 അതാണ്.
വാഹനങ്ങളെല്ലാം വയ്യാറ്റുപുഴ ചിറ്റാറെന്ന് വരുന്ന വാഹനങ്ങളെല്ലാം എതിരെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം വാഹനങ്ങളുടെ വളരെ കുറവാണ്. നമ്മുടെ കച്ചവടത്തെ വളരെ നല്ല രീതിയിൽ ബാധിച്ചു.
കുറവാണ്. ഭയങ്കര കുഴിയല്ലേ? ജസ്റ്റ് എന്താ പറഞ്ഞേ?
ജനീഷ് കുമാറിനെ പോലൊരു MLA കിട്ടിയായിരുന്നു ഞങ്ങളുടെ ഈ റോഡ് നന്നായേനെ.
നന്നായി.
ആ പ്രമോദ് നാരായണനെ കൊണ്ട് ഒരു ഫലവും ഇല്ല.
ഒരു ഫലവും ഇല്ല.
വോട്ട് മേടിക്കാൻ മാത്രമേ അവൻ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
വളരെ വളരെ മോശം.
ആ
ബസ്സുകളും ഓട്ടോ വണ്ടികൾ യാതൊന്നും ഇതിലെ പോകാൻ വളരെ വളരെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെട്ടുകൊണ്ടുള്ള ജന.
നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ ഒരു യാത്ര പോകണം. യാത്ര എന്ന് പറഞ്ഞാൽ പെരുന്നാട്ടിലേക്ക് കേട്ടോ. വലിയ യാത്രയാണ് കേട്ടോ. ഈ യാത്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിരങ്ങി വേണം പോകേണ്ടത്. ഏത് സ്പീഡ് ബോട്ടിലൊക്കെ പോകണം. ഇനി വണ്ടിക്ക് 4 സൈഡിൽ ഇനിയും ബോട്ടുകളൊക്കെ വെച്ച് പിടിപ്പിച്ച് വേണം പോകേണ്ടത്. കുറച്ചെടുത്ത് പണി നടക്കുന്നുണ്ട്, കുറച്ചെടുത്ത് പണി നടക്കുന്നില്ല. അപ്പോൾ എന്തായാലും ജനങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ, തിരി ക്യാമറ നേരെ. ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ചെറിയ യാത്ര പോവാണ്. യാത്ര എന്ന് പറഞ്ഞാൽ നേരെ പെരുന്നാട്ടിലേക്കാണ് കേട്ടോ. അളിയാ, പെരുന്നാട്ടിലേക്ക് യാത്ര പോവാണ്. അയ്യോ അയ്യോ, നോക്ക് നമ്മുടെ വലിയ വീടാ കേട്ടോ. വലിയ വീടാ അളിയാ.
വലിയ വീട്ടിലേക്കാണ്. ആയിവാ. അപ്പോൾ നമുക്ക് മില്ലുണ്ട്, അതെ ഫർണിച്ചറുണ്ട്, കട്ട്ള ജനൽ ഡോറൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും കട്ട്ള ജനൽ ഡോറൊക്കെ വേണേൽ പറയണം കേട്ടോ. അപ്പം ഞങ്ങൾ ചെറിയൊരു പുതിയൊരു സംരംഭമൊക്കെ തുടങ്ങാൻ പോവാം. സംരംഭം എന്നൊക്കെ ഓക്കെ thanks. സംരംഭം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സംരംഭമാണ്. നമ്മുടെ ബൈജാൻ കൂടുണ്ട്. ഞങ്ങൾ കുറച്ച് സാധനം പർച്ചേസ് ചെയ്യാൻ പോകുന്ന കൂട്ടത്തിൽ നിന്നാ ഒരു വീഡിയോ കൂടെ അങ്ങ് എടുത്തേക്കാം എന്ന് കരുതി. ഏത് അപ്പോൾ ചിറ്റാറിൽ നിന്ന് പോകുന്ന യാത്രയാണ് കേട്ടോ. അത് കണ്ട, അപ്പം നമ്മുടെ ബിൽഡിംഗ് ഇതാണ് കേട്ടോ. അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ടെന്നുള്ള കൂട്ടിക്കോ. അപ്പോൾ നമ്മുടെ ഒരു ജ്യൂസ് ഹൗസ് വരുന്നുണ്ട്, അടിപൊളി ജ്യൂസ്. തിങ്കളാഴ്ചയാണ് ഉദ്ഘാടനം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തണ്ണിത്തോട്ടിലെ അല്ല സേത്തോട്ടിലെ അല്ല പെരുന്നാട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ അതിലേ പോകാം. ഇതിലേ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല, ഈ റോഡ് മൊത്തം പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ചിറ്റാറിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അയ്യ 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 ഗൈസ്, उधर उधर थोड़ा वेट करके हमको पूछ करके जाना है. ഓ എന്നോ പ്രകൃതി രമണീയമായിട്ടുള്ള രമണീയമുള്ള സ്ഥലമാണെന്നറിയാം ഞങ്ങളുടെ നാട്. പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് കേട്ടല്ലേ. അപ്പം തന്നെ ആ ഭാഗത്തു നിന്നാണ് കഴിഞ്ഞ ദിവസം ഒരാളെ പുലി മാന്തിന്നോ കടുവ മാന്തിന്നൊക്കെ പറഞ്ഞത്. ആ മരണം അങ്ങേ സൈഡിൽ നിന്നാണ്. പുലിയും കടുവയൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല, എല്ലാ സംഭവം ഉണ്ട്. അന്തരാസി കുന്തരാസി സകല ഐറ്റം ഉണ്ട്, അത് മറക്കണ്ട. അപ്പോൾ ഇങ്ങനെ ഓടിപ്പോകുന്നു ഞങ്ങൾ. ഏതെ കണ്ടാ എന്നെ തെളിഞ്ഞ കാലാവസ്ഥ എന്നറിയാ. മിക്ക സമയത്തുമേ ഇങ്ങനെ കാലാവസ്ഥ കിട്ടാൻ ചാൻസുകൾ കുറവാണ് കേട്ടോ. നോക്ക് എന്നെ രസം നോക്കി. വൈ തൊടാ ആ കേക്കർക്കിരിക്കാവ് കണ്ടോ, മലമേടുകൾ കണ്ടോ, മലമേടുകൾ നോക്ക്. അയ്യോ നമ്മുടെ സന്തോഷ് ഭായിയുടെ വീട്. ഓഹോ, എങ്ങനെയാണ് കാര്യങ്ങളെ കിടപ്പ്, ഇരിപ്പ് വശവും കിടപ്പ് വശവും ഒക്കെ. അപ്പോൾ സി ഗൈസ്, അപ്പോൾ ഞങ്ങൾ നേരെ ഇപ്പോൾ നമ്മൾ ഓർത്തഡോക്സ് പള്ളിയിൽ എടുത്തിരിക്കുകയാണ്. ഇതൊരു വലിയ യാത്രയാണ്. കാരണം ഈ പെരുന്നാട്ടിലേക്ക് പോകുന്ന യാത്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ യാത്രയാണ്. കാരണം അതൊരു നമുക്കൊരു ദിവസം നീണ്ട യാത്ര എന്നാണൊക്കെയാണ് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞത്. നമുക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. എക്സ്പീരിയൻസ് ആണല്ലോ ഏറ്റവും വലിയൊരു ആയുധം. അപ്പോൾ എന്തായാലും നമ്മൾ ആ യാത്രയിലേക്ക് നമ്മളിങ്ങനെ നിലയ്ക്കൽ പള്ളിയിലേക്കുള്ള ബോർഡൊക്കെ കണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിറ്റാർ ഏറ്റവും വലിയ സ്ഥാപനം ബിവറേജസ് കോർപ്പറേഷൻ ഓഫ് കേരള എന്ന് കണ്ടിരിക്കുകയാണ്. Corporation limited, beverages Kerala state beverages corporation limited. ആ പേരൊക്കെ മാറ്റി പറഞ്ഞു കേട്ടോ, ക്ഷമിക്കണം. അയ്യോ അങ്ങനെ സുഹൃത്തുക്കളെ, എങ്ങനെ എൻ്റെ അടാവേ വലിയൊരു യാത്രയിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ, ഇറങ്ങാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇറങ്ങലെ ഹേ, ഇറങ്ങലെ ഹൈ. താഴേക്ക് കണ്ടാ. അപ്പോൾ ഇവിടെ വലിയ ബോർഡുകളൊക്കെ ഉണ്ട്. ഇവിടോട്ട് വരുന്നിടത്തൊക്കെ വലിയ ബോർഡുകളൊക്കെ ഉണ്ട്. ഇതാ കുറച്ച് ഭാഗങ്ങൾ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വണ്ടികളൊക്കെ ഇതായിട്ട് നിരോധിച്ചിരുന്നൊക്കെ പറയുന്നു. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ ഈ പോകുന്ന കുറച്ച് ഭാഗത്ത് പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതേ എന്തായാലും രണ്ടും രണ്ട് മണ്ഡലമാണ്. ഒന്ന് റാന്നി മണ്ഡലവും ഒന്ന് കോന്നി മണ്ഡലവും. കോന്നി ഇതേക്കോ കോന്നി മണ്ഡലത്തിൽ പണികൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഓടയുടെ കനം നോക്കിയേ, ഓടയുടെ കനം വലിയ കനമാണ് ഓട. വലിയ ഓടയൊക്കെ ഐറിഷ് ഓടയൊക്കെ വെച്ച് നല്ല കാര്യമായിട്ട് വളമൊക്കെ നൂർത്താണ് വരുന്നത് റോഡിൻ്റെ പണി നടക്കുന്നത്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ കണ്ടില്ലേ, ഇതൊക്കെയാണ് അവസ്ഥകൾ. അങ്ങനെയാണ് അവസ്ഥകൾ. എന്താ നല്ല മതിലൊക്കെ കെട്ടിയാണ് വരുന്നത്, കല്ലൊക്കെ കെട്ടിയാണ് വരുന്നത്. ഇനി ഈ റോഡ് റബർക്കാണ്ടിയല്ലോ, ഡെവലപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഓക്കാണ്ടും സുഹൃത്തുക്കളെ. അപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ ആ അമ്മച്ചിയോട് ചോദിക്കുക, ഈ റോഡിൻ്റെ അവസ്ഥ, ഈ റോഡിൻ്റെ പണി നടക്കുന്നു, അപ്പുറത്തെ റോഡിൻ്റെ അവസ്ഥയാണ് ഇതിലും കഷ്ടം. ഏതേ അയ്യോ പാവം അമ്മ ചെറുക പോന്ന് നോക്കി, രണ്ട് സൈഡ് നോക്കി, ഒന്ന് നോക്ക് നോക്ക്, ആ പുള്ളിക്കാരി വെള്ളത്തേക്ക് ചവിട്ടും, എന്നാലും ചെയ്യും രണ്ട് സൈഡും കുഴിയാ. ഏതേ എന്നാ പറയാനല്ലേ. അതിപ്പോൾ ഇതിപ്പോൾ ഇവിടെ പണി നടക്കുന്നു. ഇനി പാലത്തിന് അക്കരെ കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് കാണേണ്ടത്. ഒരു ഒന്നൊന്നര കാഴ്ചയാണ് കേട്ടോ, ഒരു ഒന്നൊന്നര കാഴ്ച. അമ്മോ ചുമ്മാ ചോദിച്ചേ, അമ്മേ എന്നാ വേണ്ട റോഡിന്റെ പണിയൊക്കെ എങ്ങനെയുണ്ട്
എന്ത് കണ്ടില്ലേ പണിതിട്ടേക്കുന്നത്?
കാണുന്നിട്ടേക്കുന്നത്? ആ ഞങ്ങൾ വീഡിയോ എടുക്കും കേട്ടോ, യൂട്യൂബിലൊക്കെ വരും.
തൊഴിലുറപ്പിൻ്റെ
പദ്ധതി ഇതിന് പോവാ. ആഹാ പോയതാണോ?
പോയതായിരുന്നു.
ഇന്നൊന്നും കിട്ടിയില്ലേ? ഒന്നും തൊഴിലുറപ്പൊന്നും ഇല്ലായിരുന്നോ?
ഓ,
പേരെങ്ങനെ അമ്മൂമ്മയുടെ?
എൻ്റെ ഭവാനി.
ഭവാനി. ആ കൊള്ളാം. റോഡിനെ പറ്റി രണ്ട് വാക്ക് പറയാമോ?
ഓ, എന്താ പറയാന്,
ആ അവസ്ഥ. എവിടെ താമസിക്കുന്നേ?
ഈ റോഡ് റമ്പില്.
ആ റോഡ് ഇറമ്പിൽ അല്ലേ? പൊക്കോട്ടെ എന്നാ. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? പോവാ. ഓക്കെ. അങ്ങ ഞങ്ങൾ ചിറ്റാറിന് വരാം, Millukaran പറയും.
നിങ്ങളെവിടുന്ന് വരുവാ?
വീഡിയോ പിടിച്ചു, വീഡിയോ വരും യൂട്യൂബിൽ.
ആണോ?
ആ എനിക്ക് വയ്യ, ഇനി സെറ്റപ്പായി. ഓ വല്യമ്മയുടെ കാര്യം പറയണ്ട. അമ്മൂമ്മ നോക്കിയാ ഈ അമ്മൂമ്മ ഈ റോഡിൽ കൂടെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ റോഡിൽ കൂടെ അമ്മൂമ്മയൊക്കെ വരണമെങ്കിൽ അതെ കാര്യം അവരുടെയൊക്കെ ഒന്ന് പ്രായമാണ്, എന്തെങ്കിലും മറിഞ്ഞ് ഒന്നെങ്ങാനും വീഴും എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാലത്തെ അവസ്ഥ എന്ന് ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, റോഡ് നല്ല വിശാലമായ വീതിയിൽ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു സൈഡിൽ കയ്യേറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു സൈഡിൽ വീതി കൂട്ടി പണിയുന്നു. അരേ ഭായ്ജാൻ ക്യാ ഹാൽ ഹൈ? സബ് ടീക്ക് ഹൈ? കാം കറു വെച്ചാ ഹേ ഗാവ് കിധർ ഹൈ? നല്ലപോലെ സിമെന്റ് ഇട്ടോണം കേട്ടോ, സിമെന്റ് ഡാൽനാ, കം നഹീ കർണ, ഓക്കെ? സിമെന്റ് കാ അച്ഛാ സേ കർണ, ഓക്കെ? ഇവിടെ ആ ഓക്കെ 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 റെഡി ഓക്കെ. അപ്പോൾ ബൈ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാഴ്ചകളും കാര്യങ്ങളും കണ്ടത്. റോഡിൻ്റെ പണി നല്ല വിശാലമായിട്ട് ഒരു സൈഡിൽ റോഡ് പണി നടക്കുന്നു, ഒരു സൈഡിൽ പണി നടക്കുന്നേ ഇല്ല. എന്താണ്? അപ്പോൾ ഇവിടുന്ന് നമ്മൾ മണക്കയം വരെ ഒരു സീരീസും മണക്കയം കഴിഞ്ഞ അടുത്ത സീരീസും ഞാൻ കാണിച്ചു. ഓ എന്നാണ്, അയ്യോ എൻ്റെ അമ്മച്ചിയെ, പാൽപ്പായസം പോലെ കിടക്കുന്നത്, പാൽപ്പായസം പോലെ കിടക്കുന്നത്, ഓറഞ്ച് പായസം, ഓറഞ്ച് പായസം. ചേട്ടോ പണിയൊക്കെ എങ്ങനെയുണ്ട്? പണിയൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? സെറ്റല്ലേ? അങ്ങോട്ട് ആഞ്ഞ് പണിയട്ടെ. ഏറെ വാഴയൊക്കെ നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. അതെ ഇഷ്ടംപോലെ വാഴയുണ്ട് ഇവിടെ, കുറെ വാഴകളുണ്ട്. അതാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം.
സുഹൃത്തുക്കളെ, അപ്പോൾ വിശാലമായിട്ടുള്ള റോഡ് കണ്ടു. ഇവിടെ കണ്ടോ, ഈ റോഡ് ദേഖോ, ഇധർ തോടാ ആകെ കർണ ഹൈ, അഭി കർണ നഹീ ദേഖോ. കണ്ടോ, ഇതപ്പോ കുത്തക മുതലാളിമാർക്ക് വേണ്ടി മാത്രം പണിയുന്ന ഒരു രീതിയൊക്കെ ആയിട്ട് കാണുന്ന കണ്ടുവരുന്നു. എന്തായാലും കൊള്ളാം. ഏറെ അയ്യോ കൊള്ളാം കാര്യക്കാരൻ, അല്ലാതെ കയറി മാന്തും. അയ്യോ നമ്മുടെ അച്ഛൻ മരിച്ചായിരുന്നു, മാത്യു എം തോമസ്. അച്ഛൻ അടക്കമായിരുന്നു. ഓക്കെ, അച്ഛൻ അടക്കമായിരുന്നു. അല്ലേ നമ്മളവിടുത്തെ ഒരു വ്യാപാരി, അതുപോലെ എൻ്റെ അപ്പൻ്റെയൊക്കെ സുഹൃത്ത് ഒരു അച്ഛനുണ്ട്, അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ എന്തായാലും ഇന്ന് അടക്കമായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു അനുശോചനം അറിയിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ അവിടുന്ന് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പണികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പണികൾ നടക്കട്ടെ, എത്രയും പെട്ടെന്ന് റോഡുകൾ വിശാലമാകട്ടെ, അതെ റോഡുകളൊക്കെ സെറ്റപ്പ് ആകട്ടെ. ആയിക്കഴിഞ്ഞാൽ ഈ നാടിൻ്റെ വികസനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. കണ്ടില്ലേ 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 കണ്ടില്ലേ, കേട്ടില്ലേ കേട്ടില്ലേ. तो कंक्रीट बना के रखा था, अच्छा से बना के रख रहे हैं। डेंगडांगी डेंगडांगी डेंगडांगिड़ा, आईवा आईवा, अडोडूसु डुडुडुसु डुडुडुसु। एक बार रोड हो जाएगा तो बहुत अच्छा हो जाएगा ना, अच्छा हो जाएगा। अरे भाईजान बादशाह, നമ്മുടെ പത്തോസച്ചാന്റെ കട സജിയേ എവിടെ? സജിയുടെ അഡ്രസ്സും ഇല്ല, ആവില്ല. കറുവച്ച കറുവച്ച കറുവച്ച. അങ്ങനെ നമ്മൾ മടക്കി. ഇനിയുമാണ് നമ്മളിപ്പോൾ ഇവിടെ കൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് നമ്മൾ പോകുന്നത് കൃത്യമായിട്ട് പറഞ്ഞു തരാം റോഡിൻ്റെ അവസ്ഥ. ഏറെ ഒരു വല്ലാത്ത അവസ്ഥ. ഇത് മലയാളി എപ്പോഴാ എത്തിയത്? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? പറയൂ പറയൂ, കമോൺ കമോൺ. ഒന്നും പറയാനില്ല. അവസ്ഥ ഇനി മിണ്ടാതിരിക്കുകയല്ലേ. ഇത്രയും വർഷമായിട്ട് അനുഭവിച്ചു. എത്ര വർഷമായി കാണുന്നത് ഏകദേശം ഈ റോഡ് ഇങ്ങനെ നടക്കുന്നുണ്ട്? 15 വർഷമായി. ഒരു മാറ്റവും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പാച്ച് വർക്ക് ചെയ്ത് ഒട്ടിച്ചു വിടും അല്ലേ? എന്ത് ചെയ്യാനാ, പൈസ ഇല്ല പൈസ ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ നികുതിപ്പണമൊക്കെ അടിച്ചു മാറ്റി തിന്നുകൊണ്ടിരിക്കുകയല്ലേ നന്നായിട്ട്. കൃത്യമാസം എല്ലാവർക്കും ശമ്പളമൊക്കെ ചെല്ലുന്നുണ്ട് അല്ലേ? ആ ഞാനുണ്ട്, ഒരു മിനിറ്റ് പോലെ. ഈ റോഡിൽ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര നടുപൊടി അല്ല.
നടുവടിയും, ഭയങ്കര നടുവടിച്ചില്ല.
ആ, എത്ര പ്രാവശ്യം വീണെന്നറിയാനേ അല്ലേ?
ആ അതാണ്, അത് തന്നെ അത് തന്നെ അത് തന്നെ.
കൈ ഇതിനടിക്കേറി
ഇതിലേ പോകുന്ന നിങ്ങൾക്കൊക്കെ അവാർഡ് വരണം. ഇതിലേ അല്ല, കുറച്ച് അപ്പുറത്തോട്ട് കഴിഞ്ഞാൽ ഇതിലും കളവല്ലേ, കുളമല്ലേ?
ഒട്ടുമൊക്കെ കുളമാ. ഞാൻ വേണ്ടിട്ട് വല്ലതും പ്രതിമ വല്ലതും കൊണ്ട് വയ്ക്കണം.
അതുകൊണ്ട് വാഴ കൊണ്ട് നടണം.
പ്രതിമ എല്ലാം കൊണ്ടുവെക്കണം. ആരുടെയാ?
MLA കൊണ്ട് വെക്കണം.
ഓക്കെ.
അതിന് MLA നാളെ ശരിയാക്കാൻ അത് ആ സമയത്ത് കോന്നില്ല, നോക്ക് കോന്നി അതിനപ്പുറം കോന്നിയാ.
അവർക്ക് എല്ലാവർക്കും ശമ്പളം കൃത്യമായിട്ട് ചെല്ലുന്നില്ലേ? ആ അവിടുത്തെ MLA നോക്കാം, അവിടുത്തെ MLA പൈസയുണ്ട്.
വോട്ട് ചോദിക്കാൻ എല്ലാവരും ഇങ്ങനെ കയറി കയറി വരും. വോട്ട് ചോദിക്കാൻ
വോട്ട് ചോദിക്കാൻ,
ആ,
പാർട്ടിക്കാർ.
അല്ലെങ്കിൽ വരത്തില്ല. എവിടെ താമസിക്കുന്നത്?
എന്തായാലും ഞങ്ങളുടെ ഇവിടെ മേള ഞങ്ങളുടെ ഇത് തന്നെ.
ആ അവിടെ തന്നെ ബിമ്മരത്തിൻ്റെ.
ഇവിടുന്ന് അങ്ങോട്ടൊരു റോഡുണ്ട്. ആ,
അവിടെ നിന്ന് വന്നെങ്കിൽ അല്ലായിരുന്നു ആ
ആ അത് തന്നെ,
അത് ആകെ തകർന്ന് നടക്കുക.
റോഡൊന്ന് വരാമോ?
ആ റോഡ് ഞങ്ങൾ വീഡിയോ ഇട്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഞങ്ങൾ വീഡിയോ ഇട്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ എന്തായാലും അവസ്ഥ എന്നൊക്കെ പറയാം. അതെ, ഈ റോഡിൽ കൂടെ എങ്ങനെ പോകും, എങ്ങനെ പോകും?
അയ്യോ, ഈ റോഡിൽ കൂടെ പോകാൻ വലിയ പാടാണ്.
വലിയ പാടാ.
ഇപ്പം ഈ ആഴ്ച തന്നെ പ്രാവശ്യം ഞങ്ങൾ ഫ്ലൈറ്റ് മാറ്റി.
നിങ്ങൾ, ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ കൊലയും കൊണ്ടല്ലേ വരുന്നത്?
അത് ഞങ്ങൾ
കൊലയ്ക്ക് ഡാമേജ് ഉണ്ടായാൽ ആര് ശമാനം പറയും?
തന്നെ സമാധാനം പറയണം. വേറെ ആരും പറയില്ല, വേറെ ആരും പറയില്ല, ആരും സമാധാനം പറയില്ല, ഞങ്ങൾ തന്നെ പറയണം.
നിങ്ങൾ ശമാനം പറയും. ആര് ശമാനം പറയും? നിങ്ങൾ തന്നെ പറയണം. അവസ്ഥ നടു ഓടിയും അതിനോട് വണ്ടിയുടെ വെയിറ്റ് ഓടിയും ഇങ്ങോട്ട് ഓടിഞ്ഞു.
വണ്ടിയുടെ പ്ലേറ്റ് 3 പ്രാവശ്യം ഈ ആഴ്ച തന്നെ ഓടി.
എന്റെ ദൈവമേ, ശമ്പളം വാങ്ങിക്കുന്നവരോട് ചോദിക്കാൻ പറ്റുമോ?
ഈ ആഴ്ച തന്നെ 3 പ്രാവശ്യം പ്ലേറ്റ് ഓടി. ശമ്പളം മേടിക്കാൻ ഞങ്ങളുടെ പൈസ പോകും, അല്ലാതെ വേറെ ആരുടെ പോകാൻ.
ഇവിടുന്ന് ഗർഭിണി പെണ്ണുങ്ങളും കാഞ്ഞു ഗർഭിണി പെണ്ണുങ്ങളെ കൊണ്ട് അന്നേരം എനിക്ക് റോഡ് വെച്ച് പ്രസവിക്കും.
ആ ഹാ, റോഡ് വെച്ച് പ്രസവിക്കാം അതുപോലെ അല്ലേ?
അതുപോലെ അതുപോലെ കുണ്ടും കുഴിയും നടുവൊടിഞ്ഞും അങ്ങനെ എല്ലാവരും പോകുന്ന വണ്ടി.
ആ, അത് തന്നെ, അത് തന്നെ, അത് ഇതുകൊണ്ട് പേടിയാ.
അത് കാരണം ഇതുവഴി പോകാൻ ഞങ്ങൾക്ക് പേടിയായി ഇപ്പം പത്തനംതിട്ടയ്ക്ക് പോകാൻ.
ആ ഓക്കെ ഓക്കെ, എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോവാ. ഓക്കെ, പറയാനുണ്ടോ വല്ലോ? ഇങ്ങനെ പോവല്ലേ ഈ റോഡ് ഈ വണ്ടി കൊണ്ടല്ലേ അവസ്ഥ? അത് എന്ത് പറയാൻ, ഇതെന്താ പറയും പറയൂ.
ഈ റോഡിനെ പറ്റി മൊത്തം നശിച്ച് നാരണക്കല്ലായി കിടക്കുക.
ഇതെന്നാ അവിടെ ഒരു നിയമം ഇവിടെ ഒരു നിയമം?
അങ്ങനെ ഇവിടെ പണിയുന്ന അവിടെ പണിയുന്നില്ല.
ഇവിടെ പണിയുന്നുണ്ട്, അവിടെ പണിയുന്നില്ല.
പണിയുന്നില്ല. അതിൻ്റെ ആ അതാണ് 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 റോഡിൻ്റെ ഇതാകത്തുള്ളൂ, ഇതാകത്തുള്ളൂ അവസ്ഥ.
അതുകൊണ്ട് അവിടെ തീർത്തിട്ട് വേണ്ട ഇവിടെ പണിയാൻ. എങ്കിലല്ലേ ഒരു റോഡ് ഒന്നായിട്ട് കിടക്കത്തുള്ളൂ. ഇപ്പം ഇത് 1 കിലോമീറ്റർ, മറ്റേ 4 കിലോമീറ്റർ.
ആ, നമ്മുടെ നടു ഒടിയുന്നതിനുള്ള ഇൻഷുറൻസ് ആരും ഇമാരെല്ലാം തരുന്നോ?
തരുന്നില്ല.
തരുന്നില്ല.
ആ
അവസ്ഥ. എന്തെങ്കിലും കഥ പറയുമ്പോൾ വീണ്ടും അവസ്ഥ.
അവസ്ഥ.
സാർമാർക്കെല്ലാം കൃത്യ ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ, പഞ്ചായത്ത് നികുതി ഇറക്കുന്നുണ്ടല്ലോ, വണ്ടിക്ക് പെട്രോൾ അടിക്കുമ്പോൾ ടാക്സ് കൊടുക്കുന്നുണ്ടല്ലോ, എല്ലാം കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലോ, ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
എല്ലാത്തിനും വാങ്ങിച്ച് പുട്ടടിക്കാൻ എല്ലാവരും ഉണ്ട്.
സർക്കാർ.
ഏത് എന്തെങ്കിലും വരുമ്പോൾ ഒന്നേ നോട്ടീസ് ബോർഡാ അല്ലേ?
ആണ് ആണ് ആണ്.
അക്കരെ കാര്യമല്ലേ പറയുന്നേ? അക്കരെ ഇക്കരെ അല്ലല്ലോ, ഇക്കരെ പണി നടക്കുന്നുണ്ട്.
അല്ല, ഇക്കരെ പണി നടക്കുന്നു.
അത് നമ്മൾ ഹാപ്പി. അത് നട്ടുള്ള പിള്ളേരാ അല്ലേ? ഓക്കെ, അപ്പൊ എന്നാൽ ഇതൊക്കെയാണ് അവസ്ഥ. ഇനി നമ്മൾ മുന്നോട്ട് പോയി. ഇനി ഇവിടെ ഒന്ന് കഥ പറഞ്ഞാലേ ഞങ്ങളുടെ പണി നടക്കത്തില്ല. ഓക്കെ, ആ
കഷ്ടത പിടിച്ച ഒരു ജീവിതമാണ്. മനുഷ്യർക്ക് വല്ല അസുഖം വന്ന് ഇടയ്ക്ക് വെച്ച് കൊണ്ടുപോകുക, ഇടയ്ക്ക് വെച്ചാൽ മരിക്കും.
മരിക്കും അവസ്ഥ, ആകെ കുളമായിട്ട് കിടക്കുക.
അതുപോലത്തെ ഒരു റോഡാണ് ആകെ കുളമായിട്ട് കിടക്കുക. മനുഷ്യൻ്റെ ജീവിതമേ ആകെ പാടാ ഇതാ.
അതാണ് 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 അതാണ്. ഓക്കെ, എന്തായാലും അതെ, എന്തായാലും ഇതിലെ വരുന്നവർ വല്ല പ്രോട്ടീൻ പൗഡറും ഒക്കെ വാങ്ങിച്ചോണ്ട് വരേണ്ടി വരും അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ യാത്ര ചെയ്ത് നമുക്ക് കാണാം. എന്റെ പൊന്നലയാ നോക്കിയേ, വിശാലമായ നദിയും ഇവിടെ എല്ലാം ഉള്ള ഡാമും ഒക്കെ ഉണ്ടാക്കി വെച്ച് ഇവരുടെ ഈ നാട്ടിലെ ജനങ്ങളുടെ കറണ്ട് ബില്ലോ കുറയ്ക്കത്തില്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ നെഞ്ചത്തോട്ട് കയറി ഇരുന്ന് ആ താണ്ഡവമാടുന്ന ഒരു രസകരമായ കോമഡിയാണ് കാണുന്നത്. അപ്പോൾ വേണ്ട, കണ്ടോ നിങ്ങൾ, കണ്ടോ നിങ്ങൾ കാണാം ഈ വെള്ളത്തിൻ്റെയൊക്കെ അവസ്ഥ നോക്ക്. വെള്ളത്തിൻ്റെ അല്ല റോഡിൻ്റെയൊക്കെ അവസ്ഥ. വല്ലതും പറയാനുണ്ടോ ഓ ഈ റോഡിൻ്റെ അവസ്ഥ? ഒന്ന് പറയണോ വെച്ചാൽ നിങ്ങളൊക്കെ പോലുള്ളവരല്ലേ പറയേണ്ടത്. ഏതേ ചേർത്ത് നിർത്തിക്കേ, ചേർത്ത് നിർത്തിക്കേ, ചേർത്ത് നിർത്തിക്കേ, ചേർത്ത് നിർത്തിക്കേ, ചേർത്ത് നിർത്തിക്കേ. വല്ലതും പറയാനുണ്ടോ ഈ റോഡിനെ പറ്റി?
ഞാൻ ഇവിടെ ആദ്യമായിട്ട് വരുവാണ്.
ആദ്യമായിട്ട് വരാ. ആദ്യമായിട്ട് വന്നപ്പോൾ എങ്ങനെയുണ്ട് ഫീല്?
നല്ല ഫീലാ.
ആ വേണ്ട വേണ്ട വേണ്ട. റോഡിൻ്റെ അവസ്ഥ എങ്ങനാ?
വളരെ ശോചനീയമാണ്, ശോചനീയാവസ്ഥയാണ്.
വളരെ ശോചനീയ അവസ്ഥയാണ്. ആ ആ
ബസ്സുകളും വാഹനങ്ങളൊക്കെ വളരെ നേരത്തെ വടശ്ശേരിക്കരയ്ക്ക് പോയിക്കൊണ്ടിരുന്ന വാഹനങ്ങളെല്ലാം വയ്യാറ്റുപുഴ ചിറ്റാറെന്ന് വരുന്ന വാഹനങ്ങളെതിരെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം വാഹനങ്ങളുടെ വളരെ കുറവാണ്. നമ്മുടെ കച്ചവടത്തെ വളരെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്.
കുറവാണ്. ഭയങ്കര കുഴിയല്ലേ?
നല്ല രീതിയിലുള്ള കുഴികളാണ്.
കുഴികളാണ്.
ഇപ്പം ചിറ്റാർ ഇത് പിന്നെ അക്കരെ ജനീഷ് കുമാർ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലാണ് ചെയ്യുന്നത്.
പാലത്തിന് അക്കരെ ജനീഷ് കുമാർ ചെയ്യുന്നുണ്ട്. ആ ആയിട്ടില്ല.
ഇതുവരെ ഇതിൻ്റെ ഒന്നും ആയിട്ടില്ല.
അറ്റ്ലീസ്റ്റ് അധികാരപ്പെട്ടവരൊന്ന് കണ്ട് ഒന്ന് മനസ്സലിഞ്ഞാൽ നല്ലത്.
പോയിരുന്നു, അവിടുന്ന് ഒരു പിന്നെ സമിതി രൂപീകരിച്ച് പോയിരുന്നു. അത് കണ്ടിരുന്നു.
ആ
എക്സാക്ട് വിവരങ്ങൾ കൃത്യമായിട്ട് അറിയില്ല.
അറിയില്ല. ഓക്കെ, അപ്പം തുടക്കട്ടെ.
ഇപ്പോൾ റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെറും മോശമായിട്ട് കിടക്കുന്ന റോഡായത്.
ആ ആ ആ ഒരു മോശമായിട്ട് കിടക്കുക.
ആ, വെറും മോശമായിട്ട് കിടക്കുന്ന റോഡായത്.
ആ ചേട്ടൻ്റെ പേരെങ്ങനാ?
എൻ്റെ പേര് മോഹൻ.
മോഹൻ. ഇവിടെ വീട്
എൻ്റെ വീട് ഇവിടെയായിരുന്നു. ഞാൻ ഇവിടെ വിറ്റു പോയതാണ്.
വിറ്റുപോയി, മടുത്തു, മതിയായി.
മടുത്തു. ആ, മതിയായി.
ഓക്കെ, പോട്ടെ. ആ അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥകളാണല്ലേ. ഓരോരുത്തർ ഓരോ കഥകൾ പറയുന്നു. മടുത്തു. ഇടയ്ക്ക് ഭാഗത്തൊക്കെ കുഴപ്പമില്ല, എന്നാലും ഈ ചില ഭാഗങ്ങളൊക്കെ കൊടും കട്ടറ, കൊടും കട്ടർ. അതെ. അപ്പോൾ എന്തായാലും എന്തേലും ദേവി ചെയ്ത് അധികാരപ്പെട്ടൊരിതൊന്ന് മനസ്സലിഞ്ഞ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങൾ അപേക്ഷിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ടില്ലേ, വീണ്ടും അടുത്ത കട്ടർ. കട്ടർ എന്നൊക്കെ പറഞ്ഞാൽ അന്യായ കട്ടർ, ഒരു രക്ഷയില്ല. ഇതേണ്ടോ, കണ്ടോ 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 കണ്ട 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 ഇതേ കട്ടർ. ഈ കട്ടറിക്കൂടൊക്കെ വണ്ടി പോയാലത്തെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ കഷ്ടമാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിർത്താം. ഇവിടെ നമ്മുടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ചോദിച്ചു നോക്കാം. മുതലാളി നമസ്കാരം. ആ മരപ്പ. ആ ബെൻകട അടിപൊളിയാ അവസ്ഥ.
എനിക്കറിയത്തില്ല, ഞാനിവിടെയുള്ള അറിയത്തില്ല.
ഒരു മിനിറ്റ് അല്ലേ, ഈ റോഡിന്റെ അവസ്ഥ എങ്ങനെയുണ്ട്?
ഇവിടെ മുടിഞ്ഞ കുഴിയാ.
മുടിഞ്ഞ കുഴിയാ.
ആ, മുടിഞ്ഞ കുഴിയാ, ഒരു വണ്ടി ഓടിക്കാനൊക്കത്തില്ല.
ഈ മുടിഞ്ഞവന്മാര് മൊത്തം കാശും അടിച്ചോണ്ട് പോവാ, എടുക്കുക, ഒരു രൂപ പോലും തരത്തില്ല.
ആ, മൊത്തം കാശ് എടുക്കുക. ഒരു രൂപ പോലും തരത്തില്ല.
ആ എന്തൊരവസ്ഥ.
ഞാനാണെ കഴിഞ്ഞ ദിവസം വണ്ടി കൂടെ ആ കുഴി വീണു മുർത്താനിക്ക് ഇപ്പുറത്ത്.
ഇപ്പുറത്ത് ഇപ്പൊ ഒരു ചേട്ടൻ വേണമെന്ന് പറയും. ഏതെ ചേട്ടന്മാര് പോവല്ലേ? ഈ വണ്ടി ഈ റോഡിന്റെ അവസ്ഥ എങ്ങനാ? എന്നാ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാ അല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതിന്റെ സസ്പെൻഷൻ പോകുന്നത് അടിപൊളി വണ്ടി അല്ലേ? എന്നാ ചെയ്യാൻ, എല്ലായിടത്തും വെള്ളം വെള്ളം ഇതും. ആ ഓക്കെ, അവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് പറഞ്ഞ?
ഈ റോഡിന്റെ അവസ്ഥ എന്താ പറയാ, ഇത് ഇങ്ങനെ തന്നെ കിടക്കുക.
എന്നാ പറഞ്ഞ അവസ്ഥ ഇതൊക്കെ തന്നെ. ഏതെ ഇതൊക്കെ പറയുക അല്ലാതെ വേറൊന്നുമില്ല. നികുതിക്കൊന്നും യാതൊരു കുറവില്ല. എന്തിനു കുറവുണ്ടോ? എന്തിനും ഡിസ്കൗണ്ട് ഉണ്ടോ? ഒരാൾ ഒരു ഡിസ്കൗണ്ടും തരുന്നില്ല. അതെ, എല്ലാവരും ഇന്നോവയിൽ അടിച്ചു പൊളിച്ച് കറങ്ങി അടിച്ച് നടക്കുക. എന്തെങ്കിലും ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഭീഷണി.
ആ അതെ അതെ അതെ
അതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും സാറേ ഈ റോഡ് ഒന്ന് നന്നാക്കി തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ റോഡ് ഇനി അങ്ങോട്ടുള്ള യാത്ര ചെയ്തതിനേക്കാളും ഭയങ്കര കഷ്ടമല്ലേ?
അതെ അതെ അതെ. ഈ റോഡ് നശിച്ച് നാളെ നാളെ കിടക്കണം, കഷ്ടമാണ്.
നാറാണക്കല്ലായി കിടക്കുകയാണ്, കഷ്ടമാണ്.
എന്തോ ചെയ്യാൻ, നമ്മളെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാകണ്ട, വലിയ പാടാ.
ആ ഡ്രൈവറാ അത് ജീവിക്കുക.
പെഡലി കയറ്റി എന്താ വേദന,
നമ്മൾ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നമ്മൾ
MLA കിട്ടിയായിരുന്നു ഈ റോഡ് നന്നായി.
ആ ജനീഷിന് എങ്ങനെ കേട്ടില്ല
പെഡലി വേദന, നടുവേദന.
ജനീഷിനെ പോലെ ഒരു MLA കിട്ടിയായിരുന്നു ഈ റോഡ് നന്നായേനെ.
കേട്ടില്ല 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 കേട്ടോ.
ഞങ്ങളുടെ MLA ആണ്, അവനെ കൊണ്ടൊരു പ്രയോജനമില്ല.
ഒച്ചത്തിൽ പറ, ഒച്ചത്തിൽ പറ. ജസ്റ്റ് എന്താ പറഞ്ഞേ?
ജനീഷ് കുമാറിനെ പോലെ ഒരു MLA കിട്ടിയായിരുന്നു ഞങ്ങളുടെ ഈ റോഡ് നന്നായേനെ.
നന്നായി,
ആ പ്രമോദ് നാരായണനെ കൊണ്ട് ഒരു ഫലവും ഇല്ല. ആ വോട്ട് മേടിക്കാൻ മാത്രമേ അവൻ അറിയത്തുള്ളൂ.
ഒരു ഫലവുമില്ല, അറിയത്തുള്ളൂ അവസ്ഥ. അല്ല എന്ത് പറയാൻ, കറക്റ്റ് കാര്യമാണ്.
കറക്റ്റ് കാര്യം, കറക്റ്റ് കാര്യം.
അപ്പോൾ പറയേണ്ടതൊക്കെ കൃത്യമായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ
ജനീഷ് കുമാറിനെ പകരം വെക്കാൻ ആരുമില്ല ഇവിടെ.
അത് തന്നെ ജനീഷിനെ ആ
ജനീഷ് കുമാറിനെ പകരം വെക്കാൻ ആരുമില്ല.
ആരുമില്ല, ചിന്തിക്കുക വേണ്ട.
ആ ഭാഗം ചിന്തിക്കേ വേണ്ട. കാരണം നാടിന് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു നല്ലൊരു നേതാവാണ്.
ആന്നാന്ന് നിൽക്കുക. നല്ല നല്ല രീതി അടിപൊളിയായിട്ട് വികസനങ്ങൾ. ഇപ്പോൾ അവിടുത്തെ അത്യാവശ്യം ചിറ്റാറിലെ പാലത്തിനക്കരെയുള്ള റോഡൊക്കെ റെഡിയാവുക,
പിന്നെ ചിറ്റാറിലെ പാലത്തിൽ ആ റോഡ് നോക്ക്, സീതത്തോടിലെ പാലം നോക്ക്.
പാലം നോക്കുക. അതുപോലെ തന്നെ തണ്ണിത്തോട് റോഡ് റെഡിയാവുക, എല്ലാ റോഡും
റാന്നിയിലെ പാലം പൊളിച്ച് എത്ര നാളായി?
എല്ലാ റോഡും റെഡിയാ.
കോന്നിയിലെല്ലാം സെറ്റാവുക. അതെ ചേട്ടാ, ഈ റോഡ് എങ്ങനെയുണ്ട്?
റോഡ് നല്ല രസമാണ്. നാല് വീൽ ഇപ്പം മാറി വരുമോ?
4
വീൽ ഇപ്പം മാറി വരും. നാലെണ്ണം മേടിച്ചിട്ടുണ്ട്.
ഓക്കെ. നമുക്ക് ഇവിടുത്തെ ഒരു ഭരണാധികാരിയുണ്ട്, പുള്ളിയുടെ വീട്ടിലോട്ട് നമുക്ക് അയച്ചു കൊടുക്കാം.
അയ്യോ
ആ സാധനം ഇരിപ്പുണ്ടോ? എടുത്ത സാധനം ഉണ്ടോ? ബാക്കി അയച്ചു കൊടുക്കാം.
ഞാൻ വീട് നോക്കി കണ്ടോ കണ്ടോ ഇതിൽ കൂടുതലെല്ലാം കാണണോ?
ഇവർക്ക് ഇരിപ്പുണ്ടല്ലേ? ആ അതെ, ഇളകിയിരിക്കുവാ. അയ്യോ കഷ്ടം ദൈവമേ.
നല്ല റോഡില്ലേ, കുഴപ്പമില്ല. ഞാൻ നീന്തിയാ വണ്ടിയും കൊണ്ട് പോകുന്നത്.
ആണാണാണാ നീന്തിയാ വണ്ടി കൊണ്ടുപോകുന്നത് എൻ്റെ ദൈവം.
അതിൽ കൂടുതലെല്ലാം പറയണോ?
ആണാണാണാ. ഈ റോഡിൻ്റെ അവസ്ഥയുണ്ട് വലിയ കാടുപാടല്ലേ, വലിയ കഷ്ടമാ. നിർത്ത് നിർത്ത്, പറഞ്ഞിട്ട് ചോദിക്കട്ടെ ചോദിക്കട്ടെ. പറഞ്ഞോ.
റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയാണ്, വളരെ ബുദ്ധിമുട്ടാണ്.
ആ ആ
ഇതെങ്ങനെ കാലങ്ങളായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ എന്നും പറഞ്ഞ് മറ്റാരും ചെയ്യത്തില്ല.
ആ ആ ആ
ജില്ലാ പഞ്ചായത്ത് വഴി വേണമെന്ന് വരില്ല, എന്തെങ്കിലും കാര്യം നടക്കും.
ആ
ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
Okay okay. ഇപ്പം എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥ. ജില്ലാ പഞ്ചായത്തും കൈയൊഴിഞ്ഞു, പഞ്ചായത്തും കൈയൊഴിഞ്ഞു, ഒരാളും ഇല്ല.
ആരില്ല,
MLA ഇല്ല, MP ഇല്ല, ആരും ഇല്ല, എല്ലാവരും കൈയൊഴിഞ്ഞു.
ആരുമില്ല ഇപ്പോൾ.
അപ്പോൾ എന്തായാലും ബ്ലോക്കും ഇല്ല, ആരും ഇല്ല. അപ്പോൾ എന്തായാലും അവസ്ഥ ഇതാണ്,
ഫുള്ള് തകർന്ന് കിടക്കുക.
തകർന്ന് കിടക്കുക അവസ്ഥ.
ആ
നാട്ടിലോട്ട് വേറെ മസാജ് പാർലറിലേക്ക് പോട്ടല്ലേ, ഇവിടെ തന്നെ
ഫുള്ള്
എല്ലാവരും നല്ല അടിപൊളിയായിട്ട് മസാജ് ആവും.
അതെ.
ആ എന്താ ചെയ്യാനാ,
റോഡിന്റെ ഇതുകൊണ്ട് ഞങ്ങൾക്ക് പോകാനെല്ലാം ബുദ്ധിമുട്ടാണ്.
ആ അവസ്ഥയാണ് നാട്ടിലൊടിയുന്ന അവസ്ഥയാണ്.
തട്ടലൊടിയുന്ന സ്ഥിതിയാണ്.
ആന്നാന്നാന്നാ കണ്ടറിയണം ഏതോ ഓരോരുത്തർ ഏതോ ഇനി എന്ന് നന്നാക്കുമെന്ന് അറിയത്തില്ല. ആ വണ്ടിയൊക്കെ പോകുന്ന പോക്ക് പോയിക്ക് പഞ്ചാ പോകാൻ വേറെ ഓപ്ഷൻ, വെട്ടിച്ച് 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 വരക്കൊന്നുള്ളൂ.
ആ ആ അതെ.
അപ്പോൾ ഒരു ബൈക്കാരൻ വല്ലതും വന്നു കഴിഞ്ഞാൽ അവസ്ഥ ഭയങ്കര കല്ലടിച്ച് കയറിക്കും,
അത് തന്നെ.
ഇങ്ങോട്ടൊക്കെ ഒരാൾ നടന്നു വന്നാൽ ആ
പിന്നല്ലയോ?
കല്ല്
വല്യമ്മയൊക്കെയാണെങ്കിൽ എത്ര പ്രാവശ്യം വണ്ടി ഇടിക്കേണ്ടതായിരുന്നു.
ആ, അത് തന്നെ.
അവരൊന്ന് സൈഡിൽ കൂടെ നടന്നു പോകാനൊന്നും ഒക്കത്തില്ല.
അതുപോലെ കല്ലടിച്ച് കയറിക്കും. ആ സൈക്കിൾ പറന്നു പോകാനൊക്കത്തില്ല. എന്താ അവസ്ഥ
ഇതിനകത്ത് ഇപ്പോൾ രാഷ്ട്രീയം ഒന്നും നോക്കണ്ട, ആ
ഓ, എന്താ രാഷ്ട്രീയമാ.
നോക്കണ്ട,
കുഴിയെങ്കിലും ഒന്ന് അടച്ചാൽ മതി. രാഷ്ട്രീയം ഒന്നും ആരും നോക്കണ്ട.
ആരും നോക്കണ്ട, കുഴി അടച്ചാൽ മതി.
ഈ കുഴി ഒന്ന് അടച്ചു തന്നാൽ മതി.
കുഴിയൊന്ന്
അത് തന്നെ അത് തന്നെ.
തൽക്കാലം
അഴിച്ചെങ്കിലും തന്നാൽ മതി.
ഇത് അതുപോലും ചെയ്യത്തില്ല.
അതുപോലെ ചെയ്തില്ല. എന്തോ അവസ്ഥ ഇതുപോലെ റോഡ് ഞാൻ നമ്മൾ പലയിടത്തും പോകുന്ന വണ്ടിയും കൊണ്ട് ഇതുപോലെ അവസ്ഥ എങ്ങും കാണുന്നില്ല.
ആന്നാ ഇലക്ഷൻ, ഇനിയിപ്പോൾ ഇലക്ഷന് വേണ്ടി വലിയ
നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഈ ഒരു റോഡ് മാത്രമേ
എങ്ങും കാണുന്നില്ല
ആ, അതെ അതെ അതെ.
ഉള്ളൂ ഈ അവസ്ഥയിൽ കിടക്കുന്നത്.
ഉള്ളൂ ഈ അവസ്ഥയെ കിടക്കുന്നത്.
എന്ത് തന്നെ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോവാം. ഓക്കെ, ആ വൺ ബൈ ആ. അപ്പോൾ നമ്മൾ ആ റോഡിൽ കൂടെ മസാജ് ചെയ്തുള്ള യാത്രയാണ്. എൻ്റെ പൊന്നളിയ, ഈ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാണല്ലോ ഒരു രക്ഷയില്ല. ഇത് റോഡൊന്ന് കുഴിയെങ്കിലും നടത്തി തരുമായിരുന്നു, വലിയ ഉപകാരമായിരുന്നു കുഴിയെങ്കിലും. ഇതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. കണ്ട റോഡിലൂടെ നമ്മൾ പോവുകയാണ്, വെട്ടിച്ച് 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 ഓണം. കല്ലടിച്ചാൽ പിന്നെ അത് അടുത്തേത്. ഓഹ്, റോഡിൻ്റെ ക്ലിപ്പ് ഊരും. വണ്ടി 2 ദിവസം റോഡിൻ്റെ വണ്ടിയുടെ ക്ലിപ്പ് ഊരും. 2 ദിവസം ഇതിലെ ഓടിക്കഴിഞ്ഞാൽ ഓടുന്ന വണ്ടിയുടെ കാര്യം തീരുമാനമാണ്. ഒന്നാലും കാശ് മുടക്കി വണ്ടി എടുത്ത് നമ്മൾ ഇതിലേക്ക് പോകുന്ന അവസ്ഥ.
റോഡ് വളരെ വളരെ മോശം.
ആ
ബസ്സുകളും ഓട്ടോ വണ്ടികൾ യാതൊന്നും ഇതിലെ പോകാൻ വളരെ വളരെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെട്ടുകൊണ്ടുള്ള ജനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്.
ആണാണോ?
ഇത് വളരെ ബുദ്ധിമുട്ടുകളാണ്.
ആ
ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ ഒക്കത്തില്ല. റോഡ് ശരിയായി പ്രവർത്തിക്കാൻ അത് അനുവദിക്കുക എന്ന്
ഇപ്പൊ തന്നെ അമ്മാമ്മ ഓട്ടം വിളിച്ചു.
ആ
നമ്മൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഓട്ടോറിക്ഷ പോകുന്നത്.
ഓട്ടം വിളിച്ച് ഇത് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന അവസ്ഥകളാണ് ഇത്.
പോന്നത്
അതുകൊണ്ട് ഈ ഓട്ടം വണ്ടിക്കൂലിയൊന്നും നമുക്ക് പ്രയോജനമില്ല.
ഇല്ല.
പിന്നെ അമ്മ ഒരു നമ്മുടെ ആള് ആയതുകൊണ്ട് നമ്മൾ വരുന്നു പോകുന്നു.
ആണാണ് പോകുന്നത്.
വരുന്നു പോന്നു. ഇത് വളരെ ബുദ്ധിമുട്ടാണ് ഈ റോഡ്.
ഓ ഓക്കെ Okay okay. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ അവർ കട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വലിയ വലിയ കുഴികളെന്നൊക്കെ പറഞ്ഞാൽ മാരകമായ കുഴികളാട്ടോ. ഇതൊന്ന് ഒന്ന് ദയവ് ചെയ്ത് ഒന്ന് ഈ ഒരു റോഡെങ്കിലും ഒന്ന് ചെയ്തു തരാമായിരുന്നു, വലിയ ഉപകാരമായിരുന്നു. ആ അപ്പോൾ അങ്ങനെ നിൽക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ റോഡിൽ കൂടെ പോവാണ്. പിന്നെ അവിടെ ഇവിടെ എല്ലാം കുഴികളാണ്, എന്തോ ചെയ്യാനാ അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അതെ അയ്യോ അവസ്ഥ, അല്ലാതെ എന്ത് പറയാനാണോ.
ഇതേ പോകും. നല്ല അടിപൊളി സ്ഥലമൊക്കെയാണ്. പക്ഷെങ്കിൽ ഈ റോഡൊക്കെ ഒന്ന് ഡെവലപ്പ് ആക്കിയിട്ട് കഴിഞ്ഞാൽ ജനങ്ങൾക്കും അതൊരു സന്തോഷമാണ്, അല്ലേ, വരുന്ന ആൾക്കാർക്കും ഒരു സന്തോഷമാണ്. ഇത് ചുമ്മാ അതുകൊണ്ട് ഒറ്റ വണ്ടി. ഇപ്പോൾ ചിറ്റാറിൽ കൂടെ പോകുന്നവർക്ക് ഈ റോഡ് വഴി പോവുകയാണെങ്കിൽ 15 മിനിറ്റ് കൊണ്ട് അങ്ങ് വടശ്ശേരിക്കേ ചെല്ലാം. ഏകദേശം ഒരു 15-16 മിനിറ്റ്. മറ്റേ റോഡിൽ കൂടെ 20 മിനിറ്റ് എങ്കിലും വേണം. കാര്യം നല്ല ട്രാഫിക്, ഇപ്പം നല്ല അത്യാവശ്യം നല്ല ട്രാഫിക്, വലിയ വണ്ടി ഹെവി വണ്ടി പോകുന്നുമുണ്ട്, അത്യാവശ്യം നല്ല ട്രാഫിക്കുവാ. അതുപോലെ വളവും കുളവും ഒക്കെ. ഇതിലാണ് സ്ട്രൈറ്റ് ഒക്കെ നമുക്ക് വണ്ടി വിട്ട് പോവുകയെങ്കിലും ചെയ്യാം. ഏറെ അപ്പോൾ എന്തായാലും ആൾക്കാരൊക്കെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, ചോദിക്കാം, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് കഥകളൊക്കെ പറയാം. ആരുമില്ല ഇവിടെങ്ങും, ഇവിടെങ്ങും ആരുമില്ല, എല്ലാവരും വെട്ടൊക്കെ കഴിഞ്ഞ് പോയി. അപ്പോൾ അവസാനോ റോഡ് നോക്കി എന്തോ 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 കട്ടറ നോക്കി, ദേഖോ കട്ടർ ദേഖോ കട്ടർ ദേഖോ. ഓ ഭായി ക്യാ ഹാൽ ഹൈ നാ. അയ്യോ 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 അയ്യോ. അത് വണ്ടി വന്നാലേ അറിയത്തുള്ളൂ വണ്ടിയുടെ സുഖം. വേറെ ഈ റോഡിൽ കൂടെ പോകുന്നതിൻ്റെയൊക്കെ അവസ്ഥ. അതെ, നമ്മൾ നികുതി പണവും കൊടുക്കണം, അതും കൊടുക്കണം, ഇതും കൊടുക്കണം. എന്നാ ചെയ്യാനാ നോക്കി, എല്ലായിടവും കട്ടറാ ഫുള്ള്. ഭയങ്കര ശോചനീയ അവസ്ഥ, ഭയങ്കര ശോചനീയ അവസ്ഥ. ആരോട് പറയാനാ, ആര് കേൾക്കാനാ? അങ്ങനെ മുന്നോട്ട് ഓടി ഓടി പോവുകയാണ് സുഹൃത്തുക്കളെ, കണ്ടില്ലേ? എന്നാ സൗണ്ടാണെന്നറിയോ വണ്ടിക്ക്? ये ऐसा वाला साउंड है, किसको बोलेगा, कोई भी कुछ नहीं देगा, एक दिन जाएगा तो। देखो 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 देखो, कट कर। ഓക്കെ, അപ്പോൾ ഈ റോഡിൽ കൂടെ പോകുന്ന അവസ്ഥ ഓർത്ത് എൻ്റെ പൊന്നടാ, മൊത്തം പൊട്ടി പൊളിഞ്ഞ് കിടക്കുക. ആരോട് പറയാനാ അല്ലേ?
देखो वो गाड़ी आ रहा, देखो. അയ്യവാ, മസാല ഫീ മസാല മസാലയാ മൊത്തം.
മനുഷ്യനെ നടക്കണ്ടല്ലോ.
മനുഷ്യനെ ആ
വാഴ വെച്ച് കൊല വെട്ടണം,
അയ്യോ അയ്യോ അയ്യോ, ഇത്ര വിചാരിച്ചില്ല കേട്ടോ.
അതുപോലുള്ള കുഴിയാ. നിങ്ങൾ നോക്കേ, അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാമല്ലോ.
കുഴിയാണ്. ആ കാണാ, ആണാണാണാണ്, ആ
അവിടെ തൊട്ട് ഇങ്ങോട്ട് എത്രയെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ ഈ റോഡ് മാത്രം ശരിയാക്കുന്നില്ല. എന്ത് ചെയ്യാനാ?
ആണാണാണാണാണാണാണ് അവസ്ഥ. അല്ല എന്ത് ആണാണാണ്, അപ്പോഴേ അറിയത്തുള്ളൂ.
ആരേലും പ്രസവക്കാരെ ഇതിലൊന്ന് കൊണ്ടുപോകണം. നിമിഷ നേരം കൊണ്ടവര്
ഈ പറഞ്ഞ ആൾക്കാരുടെ ഒന്നും മക്കളോ ആരും ഇല്ലല്ലോ, അല്ല പ്രസവിക്കാറൊന്നുമില്ല.
ഇല്ലല്ലോ. ഇല്ല.
എല്ലാം അവർക്കൊക്കെ പ്രത്യേക ചികിത്സയും പ്രത്യേക വണ്ടിയും പ്രത്യേക സെറ്റപ്പ് പോവാ.
അതെ, എല്ലാ കാര്യങ്ങളുമുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്.
ആന്ന്
ഇതുപോലെ നക്കാപ്പീച്ച വാങ്ങിക്കുന്നവരും അതുപോലെ പട്ടിണിയും പാവങ്ങളൊക്കെ മാത്രമേ ഈ റോഡ് ഉപയോഗിക്കപ്പെട്ടുള്ളൂ നടക്കും.
ഉപയോഗിക്കപ്പെടുന്നുള്ളൂ. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ശരിയല്ലയോ?
ആണാണാണാണ്,
റോഡേ പോയാൽ നമ്മുടെ നടു ഓടിയോ, സമരം ചെയ്ത എന്നിട്ടും നല്ല പ്രയോജനമുണ്ടോ?
ഒരു പ്രയോജനമില്ല.
ഒരു പ്രയോജനവും ഇല്ല. കഴിഞ്ഞ MLA പിടിച്ച് കുലിക്കെന്ന് പറഞ്ഞു, അയാൾക്ക് യാതൊരു അനക്കവും ഇല്ല.
ആണാണാണാണ്,
എല്ലാവരും വോട്ട് വാങ്ങിക്കാൻ വേണ്ടി മാത്രം എല്ലാവരും നല്ല ചക്കര വർത്താനം പറഞ്ഞ് അവർ വരും.
ഇങ്ങോട്ട് വരും വരും.
പക്ഷേ യാതൊരു പ്രയോജനം. ഇനി വോട്ടെല്ലാവരും വാങ്ങി വരട്ടെ, അന്നേരം കൊടുക്കുന്നുണ്ട് വോട്ട്.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇപ്പൊ അങ്ങോട്ട് ചെല്ലുമ്പോ കാണാം നശിച്ച് കിടക്കുവോ.
ആന്നാന്ന് നശിച്ച് കിടക്കുക.
എന്തോ ചെയ്യാനാ നമ്മള്. പിന്നെ ഇരുചക്ര വാഹനക്കാർക്ക് ഒട്ടും പറ്റാത്ത അവിടെ ഇവിടെ അത് പ്രത്യേകിച്ച് എട്ടെടുക്കാൻ പോകണ്ട.
പറ്റാത്തല്ലേ? പോണ്ട, ഏറ്റെടുക്കാൻ പോണ്ട.
അതുകൊണ്ട് അത്
തഗ്ഗിന്റെ രാജാവല്ലേ.
യൂട്യൂബറാ.
അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര ചെയ്യാറ്. അങ്ങനെ ഓരോരുത്തരോടും ഓരോ കഥകൾ ചോദിക്കുമ്പോൾ ഓരോരുത്തരും ഓരോ കഥകളാണ് പറയുന്നത്. കാര്യം ഇതിലെ വണ്ടിക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാൽ പിന്നെ ഒരു വെറും മൺറോഡാക്കിയിട്ടായിരുന്നു മതിയായിരുന്നു. അയ്യോ എൻ്റെ അമ്മച്ചിയെ ബൈ. അങ്ങനെ റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ, എന്തോ പറയാനാ, ആരോട് പറയാനാ. നോക്കി ഫുള്ള് കട്ടറും കട്ടറും റോഡും മൊത്തം മൊത്തം വെള്ളവും ഇതും മാത്രം. എന്നാ അവസ്ഥയല്ലേ. കണ്ടോ കണ്ടോ, ഓ എന്നോ കട്ടറല്ലേ കണ്ടാ, എന്നാ ചെയ്യാൻ, എന്നോ വലിയ കട്ടറെന്നറിയോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും കട്ടറിൻ്റെ ഒരു ഏതേ വണ്ടി. ഒന്നര കാര്യം വണ്ടി ഉള്ളവർക്കേ അതിൻ്റെ സുഖം അറിയത്തുള്ളൂ. ഏതേ ഇങ്ങനെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചയുടെ കാണിക്കാം. ഇവന്മാർ തണ്ട് അടിക്കുന്ന പൈനാപ്പിളിനകത്ത് കണ്ടാ കണ്ടാ അടിക്കുന്ന കണ്ടാ അടിക്കുന്ന കണ്ടാ അവന്മാർ അടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമായിട്ടൊന്ന് അടിച്ചുകൊണ്ടിരിക്കുക. എവിടെയെന്നറിയോ, ഇത് നമ്മുടെ ഡെൽറ്റയുടെ താഴ്ഭാഗത്തായിട്ട്. ക്യാ ഡാൽത്താ ആപ് ലോഗ്?
അങ്ങനെ വീണ്ടും നമ്മൾ അവിടെ നിന്ന് വീണ്ടും നമ്മൾ യാത്ര തിരിച്ചു. കാരണം നടുവൊടിഞ്ഞ ജീവിതത്തിലൂടെ നമ്മൾ പോവുകയാണ്. നടുവൊടിഞ്ഞ റോഡ്, നടുവൊടിഞ്ഞ റോഡിൽ കൂടെ നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. നടുവൊടിഞ്ഞ റോഡ്, നടുവൊടിഞ്ഞ ജീവിതം, നടുവൊടിഞ്ഞ റോഡ്. എന്ത് ചെയ്യാനാ, ആരോട് പറയാനാ, ആര് കേൾക്കാനാ അളിയാ, ആര് കേൾക്കാനാ. അയ്യോ, ടക്ക് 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 ടക്ക്. ഇധർ देखना, इधर अच्छा फ्रेम होना चाहिए, उधर नहीं, अब इधर ही देखना. അയ്യോ എടാ കൊച്ചേ, അങ്ങനെ ഇരിക്കുന്നു.